എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ തമ്പനയിൽ പറയുന്നത് എന്താണ്? ലണ്ടനിൽ നൂറ്റി അറുപത്തിരണ്ട് മില്യൺ രൂപയുടെ, അതിന് ഇവിടുത്തെ മില്യൺ ഡോളറാക്കി കഴിയുമ്പോൾ ടു പോയിൻറ്റ് സിക്സ് അല്ലെങ്കിൽ three point two million Canadian ഡോളറായിരിക്കും. ഞാനത് രൂപ എന്ന് പറഞ്ഞത് അതിൻ്റെ വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മില്യൺ എന്ന് പറയുമ്പോൾ നമ്മളിനി അതിലെ കോടികളിലേക്ക് ആക്കുകയാണെങ്കിൽ അത് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. പത്ത് ലക്ഷമാണ് ഒരു മില്യൺ. അപ്പോൾ നൂറ് ലക്ഷമാകുമ്പോൾ എത്രയായി? ഒരു കോടി അല്ലേ? എനിവേ, അത് നമ്മുടെ വിഷയമല്ല. ഈ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ രാജ്യത്തെ നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നൊരു വലിയ വിപത്താണ് synthetic drug. M D M എന്ന് നാട്ടിൽ ഓമനപ്പേരിൽ വിളിക്കുന്നതിന് ഇവിടെ മോളി എന്ന് വിളിക്കുന്നത്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തായിരുന്നു. അതായത് അമേരിക്കയിൽ മോളി എന്ന് പറയും, ഇവിടെ അതിനെ എക്സ്റ്റസി അങ്ങനെ എന്തോ പേരാ പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ പ്രാചീന കാലം മുതൽക്ക് മനുഷ്യൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഡ്രഗ്സ്. എന്താണ് ഡ്രഗ്സ്? ഡ്രഗ്സ് എന്ന് പറഞ്ഞെങ്കിൽ മരുന്ന് എന്നർത്ഥം അല്ലേ? ഡ്രഗ് ഷോപ്പ്, ഡ്രഗ് സ്റ്റോറ്, അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ, അല്ലെങ്കിൽ ഫാർമസി. അപ്പോൾ ഡ്രഗ് എന്ന് പറഞ്ഞാൽ മരുന്നാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഓ അവൻ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടാന്ന് പറഞ്ഞാൽ അവൻ മരുന്നിന് അഡിക്റ്റാന്ന് അർത്ഥം. മരുന്നെന്ന് വെച്ചാൽ എന്താണ്? മയക്കുമരുന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ നാച്ചുറലായിട്ട് ഡ്രഗ്സ് അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള എന്താണ് നമ്മൾ കഴിക്കാറുണ്ട്. എന്തായിരുന്നു? പനങ്കള്ള്, ചെത്തുകള്ള്, ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചിരുന്നത്. ചെത്തുകള്ള് കുടിച്ചിട്ട് ആരെങ്കിലും രോഗികളാവുകയോ അല്ലെങ്കിൽ ഭ്രാന്തായിട്ട് മാറിയിട്ടില്ല. പനങ്കള്ള് കുടിച്ചിട്ടും ആവില്ല. പിന്നെ അതിൻ്റെ അടുത്ത വെർഷനാണ് കഞ്ചാവ്. കഞ്ചാവ് നമ്മളങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ കഞ്ചാവും ഒരു പരിധി വരെ നാച്ചുറലായിട്ടുള്ളതാണ്. അനാദി കാലങ്ങളായിട്ട് നമ്മുടെ മനുഷ്യവർഗം പല വേദനയ്ക്കും വേദന സംഹാരിക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ ഓരോ രാജ്യത്തും കഞ്ചാവിന് പല പേരുകളാണ്. ഇവിടെ മരിയുവാനെന്ന് പറയും അല്ലേ? പക്ഷേ ഈ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇതിനെയൊക്കെ ഗവൺമെൻറ്റും ഈ ഫോഴ്സുകളും കൂടെ എന്തോ വലിയ സംഭവമാക്കി മാറ്റി. സത്യം പറഞ്ഞാൽ ഈ മരിയുവാനയും ഈ കഞ്ചാവും അല്ലെങ്കിൽ ചെത്തുകള്ളും ഇതൊന്നും മനുഷ്യന് ഒരു ദ്രോഹം ചെയ്യുന്നതല്ല. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ കൺട്രോളായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ. പക്ഷേ ഇതിനെല്ലാം കൺട്രോൾഡാക്കി ഇതെല്ലാം ഉപയോഗിക്കുന്നത് പ്രശ്നമാക്കി അത് കണ്ടു കെട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം നമ്മുടെ ആദ്യ കാലങ്ങളിൽ നമ്മൾ നാട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്നത് കള്ള് കുടിക്കാറുണ്ട്, ചാരായം കുടിക്കാറുണ്ട്. പിന്നെ അത് ബ്രാൻഡിയിലോട്ട് മാറി, പിന്നെ അത് വിസ്കിയിലോട്ട് മാറി, ബിയറിലോട്ട് മാറി. അതിനൊന്നും പിന്നെ ലഹരി ഇല്ലാത്തോ ഇല്ലാഞ്ഞിട്ടാണോ അത് അത് പോരാഞ്ഞിട്ടാണോ പിന്നീട് ഇപ്പോൾ ഈ യുവതലമുറയിലോട്ട് വന്നപ്പോൾ ഇതെല്ലാം ഇതിലോട്ട് മാറി. പിന്നെ ഹീറോയിൻ, ഹെറോയിൻ, കൊക്കൈൻ അങ്ങനെയൊക്കെ മാറി പോയിരുന്നു അല്ലേ? സോറി.
എന്നാൽ പിന്നീട് ഈ കാലഘട്ടത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ നാച്ചുറലായിട്ട് സാധനങ്ങളൊന്നും മാർക്കറ്റിൽ അവൈലബിളും അല്ല, അതെല്ലാം ഗവൺമെൻറ് പ്രോഹിബിറ്റഡ് ആയി കഴിഞ്ഞപ്പോൾ യുവതലമുറയ്ക്ക് പിന്നെ വേറെ മാർഗമൊന്നുമില്ല. അവർക്ക് കിട്ടിയത് മോളിയാണ്, അല്ലെങ്കിൽ ഫെൻറ്റനൈൽ. ഇവിടെ ഫെൻറ്റനൈൽ എന്നാണ് പറയുന്നത്. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ സാധാരണ കള്ളു കുടിക്കുന്ന വായ കൂടെ ലിക്വിഡായിട്ട് കുടിക്കും, കഞ്ചാവ് വലിക്കും. എന്നാൽ പിന്നീട് ഈ നവ മയക്കുമരുന്നുകൾ, സിന്തറ്റിക് മയക്കുമരുന്നുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഇത് മൂക്കിൽ വലിപ്പിക്കലായി, ഇഞ്ചക്ഷൻ എടുക്കലായി. ഇതിൻ്റെ വിപത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തലമുറയെ തന്നെ നശിച്ചു പോകാന്നുള്ളതാണ്. കള്ള് മാത്രം ആവശ്യത്തിന് അല്ലെങ്കിൽ അത്യാവശ്യത്തിന് കുടിച്ച ഒരു നമ്മുടെ അപ്പച്ചന്മാർ നശിച്ചു പോയിട്ടില്ല. കഞ്ചാവ് ഉപയോഗിച്ചവർ ചെറിയ രീതിയിൽ കഞ്ചാവ് ഉപയോഗിച്ചവർക്കൊന്നും വലിയ കുഴപ്പം പറ്റിയിട്ടില്ല. പക്ഷെ കഞ്ചാവ് അടിച്ച് കിറുങ്ങിയടിച്ച് നടന്ന ചില അനേക അപൂർവം ചിലർ നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പം അതല്ല, മോളിയോ ഫെൻറ്റനൈലോ എങ്ങാനും ഒന്ന് തൊടിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പം മറ്റേ ചൂയിങ്കമായിട്ട് മറ്റു രീതിയിലൊക്കെ സ്കൂളുകളിലൊക്കെ വിപണനം ചെയ്യണമെന്ന് പറയുന്നത്, അതൊന്ന് അടുത്തേ കൂടെ പോയാൽ ആ തലമുറ തന്നെ നശിച്ചു പോകും, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്രയ്ക്കും വലിയ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തെ നമ്മുടെ ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാരും എല്ലാം വളരെ സിമ്പിളായിട്ടാണ് കാണുന്നത്. അവർ ഭയങ്കര ബോധവൽക്കരണം കാര്യങ്ങൾ. ഞാൻ പണ്ടൊരു മലയാളി നമ്മുടെ എക്സൈസിലുള്ള ഒരുത്തൻ ഇതിൻ്റെ ക്ലാസ് എടുക്കാനായിട്ട് ഓൺലൈനിൽ വന്ന് സംസാരിച്ച് ഞാനും പുള്ളിയായിട്ട് ഉടക്കി പിരിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പതിനാല് കൊല്ലമായിട്ട് ഈ ക്ലാസ് എടുക്കുന്നുണ്ട്, ബോധവൽക്കരണം നടത്തുന്നുണ്ട്, എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ലല്ലോ. ആ ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്യും, ഞങ്ങൾക്ക് അതിനപ്പുറത്തോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഇത് പിടിക്കാനുള്ള മാർഗം നോക്ക്, ഇത് സോഴ്സ് എവിടെയാണെന്ന് കണ്ടെത്ത്. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നുള്ള എൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ലണ്ടൻ ഒന്റാറിയോയിലെ പോലീസ് കഴിഞ്ഞ ദിവസം ഒരു വലിയ റാക്കറ്റിനെയാണ് പിടിച്ചത്. അപ്പം അതിൽ നിന്നാണ് ഈ പറഞ്ഞ നൂറ്ററുപത്തിരണ്ട് മില്യൺ രൂപയുടെ ഈ ഫെൻറ്റനൈലും മറ്റു കാര്യങ്ങളും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് വായിക്കാം. നൂറ്ററുപത്തിരണ്ട് മില്യണല്ല, അതും കൂടുതലാണ് കേട്ടോ. Over three point two million worth of drugs off the street in massive Ontario drug bust. എന്നാലോചിച്ച് നോക്കി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പറയുന്നത്. Four people have been arrested and millions of dollars worth of drugs are off the street in what London police are calling the largest fentanyl seized in the force's history. ഫോഴ്സസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പറയുന്നത്. In a press conference on Wednesday, police announced they had seized more than three point two million worth of illegal drugs, including two point seven seven million worth of fentanyl, four hundred and sixty five thousand five hundred worth of crystal methamphetamine and forty seven thousand four hundred in cocaine. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ഡ്രഗ്. ഒന്ന് ക്രിസ്റ്റൽ മെത്ത്, അത് ഭയങ്കര വൃത്തികെട്ട സാധനമാണ്, വളരെ ചീപ്പായിട്ട് ഇവിടെ സ്ട്രീറ്റിൽ വിൽക്കുന്നൊരു സാധനമാണ്. ക്രിസ്റ്റൽ മെത്ത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അറ അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ, കൊക്കൈൻ നാൽപ്പത്തി ഏഴായിരത്തി നാനൂറിൻ്റെ, plus two point seven seven million worth of fentanyl. ഈ ഫെൻറ്റനൈൽ നാട്ടിന് എന്ത് എന്താ പറയുന്ന അറിയില്ല. ഇവിടെ എം ഡി എം എ പറയുന്നത് മോളിയെന്നും എക്സ്റ്റസി എന്നുമാണ് പറയുന്നത്.
Police also seized five five firearms including a semi automatic pistol. ഇത് ഉപയോഗിക്കുന്നവരിൽ ഇതൊക്കെ ഉണ്ടാവും, കാരണം വെടിവെപ്പിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൻ്റെ ഇൻ കനേഡിയൻ കറൻസി. പിന്നെന്താണ്, അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അമേരിക്കൻ കറൻസി ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, today's announcement highlights the critical importance of strong enforcement and community collaboration in addressing the opioid crisis and associated violence in our community. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ വൃത്തികേട് നടക്കുന്നതിനെ പിടിക്കണമെങ്കിൽ എൻഫോഴ്സ്മെൻറ്റും കമ്മ്യൂണിറ്റിയും അതുപോലെ പബ്ലിക്കിൻ്റെയൊക്കെ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഇത് പിടിക്കുന്നത്. പക്ഷെ ഇതെല്ലാം പിടിച്ചു കഴിയുമ്പോൾ മേലെന്ന് വിളി വരാൻ പാടില്ല. മന്ത്രിയുടെയോ അല്ലെങ്കിൽ എന്താ പറയുക എക്സൈസ് മന്ത്രിയുടെയോ ആഭ്യന്തരയുടെ വിളി വരാൻ പാടില്ല. ആ വിളി ഇല്ലെങ്കിൽ ഇച്ഛാശക്തിയുള്ള പോലീസുകാരും നാട്ടുകാരും വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഗാങ്ങിനും പിടിച്ചകത്തിടാം, അല്ലെങ്കിൽ അവരെ ഈ സംഗതി നമ്മുടെ രാജ്യത്തുനിന്ന് നശിപ്പിക്കാൻ പറ്റും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇനി പോലീസിനും അതുപോലെ എക്സൈസിനൊന്നും പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരളത്തിലാണെങ്കിൽ പിണറായിക്കും ഇന്ത്യയിലാണെങ്കിൽ അമിത്ഷായ്ക്കും അതുപോലെ മോദിജിക്കാണെന്നുള്ളത്. അത് അവർ അതിൽ തീരുമാനമെടുത്ത് അതിനകത്ത് ഇപ്പോൾ നമ്മളൊക്കെ പാകിസ്ഥാനെ വരെ അടിച്ചിരുത്താനുള്ള കഴിവ് നമുക്കുണ്ടല്ലോ, അതിനുള്ള നമ്മുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. പക്ഷേ സ്വന്തം രാജ്യത്ത് നടക്കുന്ന നമ്മുടെ യുവതലമുറയെ നശിപ്പിച്ചു കളയുന്ന ഡ്രഗ് മാഫിയെ പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? എനിക്ക് ഈ വാർത്ത കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. Since twenty nineteen, the opioid crisis has had a devastating impact on our community, claiming on average hundred and twenty lives each year in London alone. നൂറ്റി ഇരുപത് പേരെ ഓരോ വർഷവും ഈ ലണ്ടനിൽ മാത്രം ഓപ്പിയോഡ് ക്രൈസിസിൽ മരിക്കുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഓൾ ഓവർ കാനഡ എത്രയായി? More than eighty percent of these tragic deaths are directly linked to fentanyl. This crisis is not just local, it extends provincially and nationally. എന്ന് പറഞ്ഞാൽ ഒന്റാറിയോ പ്രോവിൻസിലും കാനഡ എമ്പാടും നേരിടുന്നൊരു വലിയ പ്രശ്നമാണ് ഈ ഡ്രഗ്. ഓക്കെ, അപ്പോൾ there is an action behind, sorry, there is a opposite action for every reaction. തെറ്റിപ്പോയല്ലോ ഞാൻ പറഞ്ഞത്. ട്രംപിൻ്റെ ഒരു ആക്ഷനിലാണ് സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ടായത്. ട്രംപ് സംഗതി വട്ടനാണ്. ട്രംപ് ഇപ്പോൾ അവിടെ തന്നെ അമേരിക്കയിലെ കൊളാക്കി. അമേരിക്കയിൽ ഇപ്പോൾ ടാരിഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാരിഫ് അല്ല, അമേരിക്കൻ ടാക്സാണ്, അമേരിക്കൻസിൻ്റെ മേലുള്ള ടാക്സാണ്. അത് അയാൾ തിരിഞ്ഞു കുത്തി. പിന്നെ എലൻ മസ്കിനെ കൊണ്ടുവന്നു, അതും തിരിഞ്ഞു കുത്തി. അപ്പോൾ പുള്ളിയുടെ ആക്ഷനിലുണ്ടായ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷനാണ് ഈ കാനഡയുടെ ഡ്രഗ് പിടുത്തം. ഇല്ലീഗൽ ഇമിഗ്രൻസും ഫെന്റനൈലിന്റെ കടത്തും നിർത്തണം എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ട്രംപ് എടുത്ത പല ആക്ഷനുകൾക്കും ഓപ്പോസിറ്റ് റിയാക്ഷനുകളുണ്ടായി രാജ്യത്ത് എമ്പാടും. പല രാജ്യങ്ങളും സ്വന്തമായിട്ടുള്ള സേഫ്റ്റി സെക്യൂരിറ്റി ഒക്കെ നോക്കേണ്ട വന്നു. താരിഫ് വന്നു കഴിഞ്ഞപ്പോൾ പലരും പല സാധനങ്ങളും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ട്രംപ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ പൂട്ടിക്കെട്ടാമെന്നുള്ള ഒരു ഒരു വലിയ ഉദാഹരണം കൂടിയാണിത്. ഇത് ഇന്ത്യക്ക്, കേരളത്തിനും കൂടെ ഒരു മാതൃകയാവണം. പോലീസ്, പട്ടാളം, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എല്ലാം ചേർന്ന് ഇതിനൊരു അറുതി വരുത്തിയില്ലെങ്കിൽ രാജ്യം കുട്ടിച്ചോറാവും, തലമുറകൾ നശിച്ചു പോവും. There is no doubt at all. എന്നെ കേൾക്കുന്ന മലയാളികൾ എത്ര വമ്പന്മാരായാലും ശരി, എത്ര എന്താ പറയുക രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മത പണ്ഡിതന്മാരായാലും ശരി, നിങ്ങൾ ചുമ്മാ കരഞ്ഞുകൊണ്ടും ബോധവൽക്കരണം നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനെ മുളയിലെ നുള്ളണം, അല്ലെങ്കിൽ ഇതിന്റെ സോഴ്സിനെ കണ്ടെത്തിയിട്ട് ഇല്ലാതെയാക്കണം. There is no doubt. അല്ലാതെ ആ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല. എടോ, എന്റെ മാതാപി എന്റെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുമ്പോൾ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അവരുടെ പുറകെ നടക്കുന്നുണ്ടോ? അവനൊരു കടയിൽ പോയിട്ടൊരു മിഠായി മേടിച്ചു, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാർ കൊണ്ടുവന്നൊരു ചൂയിങ്കം കൊടുത്തു, അതിനകത്ത് ഈ ഫെന്റനൈൽ അല്ലെങ്കിൽ എം ഡി എം എ അല്ലെങ്കിൽ മോളി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? I am not responsible for that. എന്നിട്ട് ഇവരെ ബോധവൽക്കരണത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കന്മാരെ തെറ്റാ, മാതാപിതാക്കന്മാരെ തെറ്റാണെന്നുള്ളതാണ്. I am totally against that narrative or that kind of concept. Okay, വേരോടെ ഒരു രാജ്യത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ പറഞ്ഞ എം ഡി എം എയുടെയും മോളിയുടെയും ഉറവിടം കണ്ടെത്തി അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ സിന്തറ്റിക് ഡ്രഗ് എവിടെ ഉണ്ടാക്കുന്നു, ആരുണ്ടാക്കുന്നു, ആര് വിൽപ്പന നടത്തുന്നത് കണ്ടുപിടിച്ച് നശിപ്പിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെയും പബ്ലിക്കിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്. ഞാൻ വളരെ ഇമോഷണൽ ആവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മക്കൾക്കല്ല, എത്രയോ പേരുടെ കുഞ്ഞു മക്കൾ ഇതിന് അടിമകളായി പോകുന്നു. ഞാനിന്നൊരു വാൻകൂറിലൊരു വീഡിയോ കണ്ടു. വാൻകൂറിലെ തെരുവിൽ മുഴുവൻ ഭയങ്കര ഡ്രഗ് അഡിക്റ്റുകളാണ്. അതുങ്ങളിങ്ങനെ ഭ്രാന്ത് പോലെ കാണിക്കുന്നത് ഞാനിവിടെ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് വൺസ് അഗൈൻ ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എത്ര ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിക്ക് എത്തിച്ചോളൂ. ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Thank you. See you again.